ഇതാട്ടോ നമ്മളെ വയനാട് സ്റ്റൈലിൽ ഉണ്ടാക്കിയ നല്ല ബീഫ് ഇതാട്ടോ, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട് സാധനം. അപ്പൊ നമുക്ക് ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം ആദ്യം. സാധനം അടിപൊളിയാണ്. അരുൺ ഒരു പീസ് കുറച്ച് ചൂടാറിയിട്ടുണ്ടോന്നുള്ളൂ.
യാ,
സാധനം അടിപൊളിയല്ലേ? ഏ എല്ലാ വല എല്ലാ മസാലയും എന്ന് വെച്ചാൽ നമ്മൾ അരുൺ ബ്രോ ലാസ്റ്റ് ഒരു മസാല ഇട്ടതില്ല, ആ മസാല നമുക്ക് പോലും പറഞ്ഞു തന്നിട്ടില്ല.
ഞാൻ അടിപൊളിയാ.
സാധനം പ്രത്യേക വൈബാണ്. രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ടച്ചിങ്സ് ആയിട്ടേ എല്ലാവരും പറ്റും. നമുക്ക് ഈ നാരങ്ങനെ പിഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതിന്റെ മുകളിലായി നാരങ്ങനെ പിഴിഞ്ഞിട്ട് എന്നിട്ട് ബ്രോ കഴിക്ക്.
ഞാൻ കഴിച്ചത് ഞാൻ അഭിപ്രായം ശരിയല്ലല്ലോ. നിങ്ങൾ പറയാം.
ഉം.
വാ.
സാധനം അടിപൊളിയാണ്. മാക്സിമം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye Arun bro.
By.
Okay, എന്നാ ഇനി തുടങ്ങാം. നമ്മളെ ബീഫ് കുക്കറിൽ അടിച്ചിട്ട് ഹാഫ് ഫുൾ വന്നോ ബീഫ്?
ആ, ഏകദേശം മുക്കാൽ ഭാഗം.
ആ ആ
ഇത് ബീഫിന്, ഇത് ചിക്കൻ കറി കേട്ടാ. ചിക്കൻ കറി നമുക്ക് കറിയാന്നില്ല.
ബീഫിന്റെ മതി.
ബീഫിന്
വയനാട് സ്റ്റൈലിലെ ബീഫ്.
Thank you, thank you, thank you.
പിന്നെ എന്താണ് പിന്നെ ബ്രോ? ബ്രോ ഇതൊക്കെ എന്താണ് പിന്നെ?
അതിനോട് ആദ്യം കടുക് ഇടുക, പിന്നെ ജിഞ്ചർ ഗാർലിക്.
ആ വയനാട് സ്റ്റൈലിലുള്ള ബീഫാണ്. എങ്ങനെ വയനാട് സ്റ്റൈലിലുള്ള ബീഫ് അത്ര
Me too.
സെറ്റായില്ലേ? അപ്പൊ നമ്മള് അയക്കുള്ള ഇത് നമ്മൾ ആദ്യം അതില് എന്തൊക്കെ ഇടണേ പറ.
ഇത്രയേ ഉള്ളൂ.
ആ ചെറുള്ളി,
ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി.
ആ ആ
കടുക് പൊട്ടുമ്പോഴത്തേന്
സാധനം നമ്മള് വയനാട് സ്റ്റൈലിലെ ബീഫ് കറി കേട്ടോ. തട്ടിക്കോ. ബ്രൗൺ കളർ വരണം അല്ലേ?
ബീഫ് ബീഫ് വരട്ടാട്ടോ.
വരട്ടെ, ബ്ലാക്ക് കളറായില്ലേ?
കാരണം ഏകദേശം ബ്ലാക്ക് ആക്കണോ? നമ്മൾ പൊള്ളിക്കണം.
ചെറുള്ളി ഇട്. സത്യത്തിൽ നീയാണോ ഞാനാണോ?
നമ്മളങ്ങനെ നമ്മളെല്ലാ ഷെഫുമാരാണ്.
പുള്ളി കണ്ണിലേക്ക് തന്നെ.
അല്ലെങ്കിൽ ഞാൻ വെട്ടും.
ആ
മല്ലിപ്പൊടി,
ആ മല്ലിപ്പൊടി, പിന്നെ
ഇതിന് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി.
മഞ്ഞപ്പൊടി.
മുളക് പൊടി.
മസാല.
നമ്മുടെ മസാല അത്യാവശ്യമായി. അപ്പൊ ഞാൻ എനിക്ക് ബീഫ് ഇടുകയാണ്.
ഞാനങ്ങനെ വീട് എടുക്കുന്നില്ല.
എല്ലാം ചെയ്ത് തീർക്കാം, അതാണ്.
എടാ, അത് കാണാം. ഈ പേപ്പർ അടിക്കുന്ന അതിന്റെ ഫോട്ടോ വീഡിയോസ് എല്ലാം വരുന്നുണ്ട്.
സ്റ്റോക്ക് അധികം ഒഴിക്കണ്ട. കറിയാണെങ്കിൽ മൊത്തം ഒഴിക്കാം കേട്ടോ.
അപ്പൊ നമ്മൾ പി ആർ നമ്പറൊക്കെ അടിച്ചു കൊടുത്താൽ
കറിയാണെങ്കിൽ ഒഴിക്കാം അല്ലേ?
ഇതെനിക്കറിയാം.
ആ നമ്മളാ നമുക്ക് കാണാൻ പറ്റും.
അങ്ങനെയാണോ വരുന്നത്? ഞാൻ ഓർത്ത് അല്ലാതെ.
ആ അങ്ങനെ അല്ലാണ്ട് നമുക്കൊന്നും ഡിജിറ്റലായിട്ട് നമുക്ക് കിട്ടത്തില്ല.
ഒഴിച്ചോ. കുരുമുളക് പൊടി ഇടുക കുറച്ച്. ഇതാണ് ഇതിന്റെ നമ്മുടെ ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് സാധനം.
ലാസ്റ്റ് ആണ് നമ്മളെ ലാസ്റ്റ് നമ്മളെ ഷെഫ് ഒരു പ്രത്യേക തരം പൊടി ഇടുന്നുണ്ട്. ഈ പൊടി പറഞ്ഞു തരില്ല എന്നാണ്.
ഞാൻ ഞാൻ മറ്റേ നേരെ പണി കഴിഞ്ഞിട്ട് മറ്റേ ആ ഞാൻ
സാധനം ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ട നമ്മളെ കുരുമുളക് പൊടി, പക്ഷെ കുരുമുളക് പൊടിയല്ല. നമ്മളെ സാധനം ഏറെക്കുറെ ആയി കഴിഞ്ഞു.
ആ മറ്റേത് അങ്ങോട്ട് വന്നില്ല. ഇല്ല, ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു. ഞാൻ ഏ ആ ഞാൻ അവരോട് പറഞ്ഞാ ഞാൻ.
ഇതാട്ടോ നമ്മളെ വയനാട് സ്റ്റൈലിൽ ഉണ്ടാക്കിയ നല്ല ബീഫ്. ഇതാട്ടോ, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട് സാധനം. അപ്പൊ നമുക്ക് ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം ആദ്യം. സാധനം അടിപൊളിയാണ്. അരുൺ ഒരു പീസ് കുറച്ച് ചൂടാറിയിട്ടുണ്ടോന്നുള്ളൂ.
ഇല്ല,
സാധനം അടിപൊളിയല്ലേ? ഏഹ് എല്ലാ വല എല്ലാ മസാലയും എന്ന് വെച്ചാൽ നമ്മൾ അരുൺ ബ്രോ ലാസ്റ്റ് ഒരു മസാല ഇട്ടതില്ല, ആ മസാല നമുക്ക് പോലും പറഞ്ഞു തന്നിട്ടില്ല.
അടിപൊളിയാ.
സാധനം പ്രത്യേക വൈബാണ്. രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ടച്ചിങ്സ് ആയിട്ടേ എല്ലാവരും പറ്റും. നമുക്ക് ഈ നാരങ്ങനെ പിഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതിന്റെ മുകളിലായി നാരങ്ങനെ പിഴിഞ്ഞിട്ട് എന്നിട്ട് ബ്രോ കഴിക്ക്.
ഞാൻ കഴിച്ചത് ഞാൻ അഭിപ്രായം ശരിയല്ലല്ലോ. നിങ്ങൾ പറയാം.
സാധനം അടിപൊളിയാണ്. മാക്സിമം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye Arun bro.
By.
Okay, എന്നാ ഇനി തുടങ്ങുക.
നിനക്ക്.